ദേവീ അമ്മേ, ഇന്ന് ശ്രീകൃഷ്ണൻ്റെ കഥയാണ്, ഗോപാലകൃഷ്ണനും ഗോപികമാരും എന്ന കഥയാണ് പാടുന്നത്. കുറച്ച് പാടി നോക്കട്ടെ. അമ്മേ ദേവി തമ്പുരാട്ടി. താനാരം തന്നാരം ദേവി താനാരം തന്നാരോ പടുതര കീർത്തിക്കിരപ്പിടമാകിയ മഹിഷവേ മർദ്ദിനിയായ തായേ. കിടയറ്റ പാപക്കേടുതികൾ തീരുവാനൊരു വരമേകണേ തമ്പുരാട്ടി. തിരുമുഖമെന്നുടെ ഹൃദയ സരസത്തിൽ പ്രതിഫലിക്കണമേ തിങ്കൾ പോലെ. അതിനു ഞാൻ നിന്നുടെ അടിമലർ കൂപ്പിടാം നെടുതി വന്നെത്തുക ഹൃത്തടത്തിൽ. പരമപവിത്രയാം കോടിലിംഗേശ്വരി തവ പദമനുദിനം കുമ്പിടുന്നേ. ഭഗവാനന്ദാസനന്ദാൻ നിരന്തരം ഗുരുവായൂർ വാഴുന്ന പൊന്നുകൃഷ്ണൻ വിരവോടു ദേവകൾ തൻ രക്ഷ ചെയ്യുവാൻ കരുതലോടമ്പാടിയിൽ പിറന്നു. ശ്രീവാസുദേവനും ദേവകീ ദേവിയും ഉണ്ടായ പുത്രനെ കൈവണങ്ങി. പുത്രനാം വിഷ്ണുവിൻ വാചകം കേട്ടുടൻ ശ്രീവാസുദേവരെടുത്തുടനെ നന്ദന്റെ ഭാര്യ യശോദതൻ മെത്തയിൽ കൊണ്ടു ചെന്നാക്കി മടങ്ങിയത്രേ. അങ്ങനെ നന്ദസൂതനായി മനോഹരൻ ഉണ്ണി ശ്രീകൃഷ്ണൻ വളർന്നു വന്നു. പാൽക്കടൽ തന്നിലെ കല്ലോലമാലയിൽ സന്തതം വാഴുന്ന ലോകനാഥൻ ബാലലീലാ വിനോദങ്ങളിൽ പെട്ടവൻ ചെയ്ത കോലാഹലമെന്നു ചൊല്ലാം. ആവില്ല നാവില്ല നന്ദനോമാകയാലാവുന്നതൽപ്പം പറഞ്ഞിടട്ടെ. അത്ഭുത വിക്രമനാകിയ കണ്ണൻ്റെ ദിവ്യ വിഭൂതികൾ കണ്ടറിഞ്ഞോൻ ഗോപയുവതിമാരെല്ലാവരും അന്ന് ഗോപാലകൃഷ്ണനെ ചിന്ത ചെയ്തു.
വെണ്ണ കട്ടുണ്ടതും ചേല പറിച്ചതും പൂതനെ കൊന്നതോ മറ്റുമോർത്ത് എന്തെന്തോ ചേതോ വികാരങ്ങൾ വന്നെന്നോ ചൊല്ലുന്നതിന്നിന്ന സാധ്യമത്രേ. കൗമാരകാദശ ചെമ്മേ കഴിയുന്ന കാറുളി വർണ്ണന്റെ കാന്തി കണ്ട് ഗോപയുവതിമാരെല്ലാവരും അന്നു ഗോപാലകൃഷ്ണനെ ചിന്ത ചെയ്തു. ഗോപയുവതികളൊക്കെയോ മാനെന്നതൊന്നിലരായി നിശ കഴിച്ചു. ഇന്നു ഞാനെന്നവൻ തന്നെ ഉണർന്നിടും, ഇന്നു ഞാനൊന്നും വെച്ചുകൊള്ളും. ഇമ്മട്ടിലുള്ള വിചാര പരമ്പര പമ്പരം പോലെ കറങ്ങി ഹൃത്തിൽ ഊണുമുറക്കവും എല്ലാം ഉപേക്ഷിച്ചു ഭൈരവി തന്നെ തപസ്സു ചെയ്തു. ദേവി തൻ വിഗ്രഹം മണ്ണിനാൽ നിർമ്മിച്ചു നിത്യവും ആരാധന കഴിച്ചു. നന്ദകുമാരകൻ ത്രൈലോക്യ സുന്ദരൻ തന്നോട് കൂടി രമിച്ചിടേണം എന്നുള്ളൊരാഗ്രഹം കൈവന്നു കൊള്ളുവാൻ നിർനിദ്രമായവർ പൂജ ചെയ്യുകേ. സർവാധിനായകൻ ലക്ഷ്മി സുഖപ്രദൻ പെട്ടെന്നവരുടെ മുമ്പിലെത്തി. ആഗ്രഹങ്ങൾക്കനുകൂലമായി നിന്നുടൻ മന്ദസ്മിതസമേതം പറഞ്ഞു: ആ ചന്ദ്രികയുള്ളൊരു രാത്രി തോറും നിങ്ങൾ വൃന്ദാവനായ യമുനാതടത്തിൽ വന്നു ചേർന്നിടേണമൊന്നു ചേർന്നിടുവാനിങ്ങനെ യോതിയ വാർത്ത കേട്ട് ആനന്ദത്തി ഭ്രമിച്ചു രസിച്ചവർ വീടുകൾ ബുക്കുടൻ നോറ്റിരുന്നു. ചന്ദ്രനാകാശത്തു വന്നു വൃന്ദാവനം പാലിൽ കുളിച്ചതുപോലെയായി. അപ്പോഴവിടെ കെഴുന്നള്ളി മാധവൻ കോടി കന്ദർഭ മധുരഗാത്രൻ. നല്ല ശിലയിലിരുന്നു മുരളിയെ ഭംഗിയിലൂതാൻ തുടങ്ങിയപ്പോൾ ശ്രീകൃഷ്ണനോതും മധുര മുരളിതൻ നാദം ശ്രവിച്ചുള്ള ഗോപികമാർ എന്നെ താനാരം തന്നാരം അമേ താനാരോ തന്നാരോ ദേവി അമ്മേ. ഇതിൻ്റെ ബാക്കി അടുത്ത ദിവസം തന്നെ പാടാം. ശ്വാസം കിട്ടുന്നില്ല, അതാണ്. അമ്മേ ദേവി തമ്പുരാട്ടി.